ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതാ ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടാ. ഒരു എഗ് റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കി നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നിതേ ഇവന്മാരെ വെച്ചിട്ടാണ് ഐറ്റം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇത് 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, 3 ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞ് സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസും കൂടിയൊക്കെ വേണം, അത് ഞാൻ നിങ്ങൾക്ക് തുടരെ കാണിച്ചു തരാം കേട്ടോ. മെയിനായിട്ട് വേണ്ട ഐറ്റംസാണിത്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമുക്ക് ഇപ്പോൾ ഉരുളൻകിഴങ്ങിന്റെ ഒക്കെ തൊലി കളയണം, പിന്നെ മുട്ടയും ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ചെടുക്കുകയൊക്കെ വേണ്ട. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് തൊലി ചെത്തട്ടെ. ഇപ്പോൾ റമദാൻ മാസമായിട്ട് ഞാൻ ആദ്യം ജ്യൂസ് ഇട്ടിരുന്നത്, ഇപ്പോൾ ജ്യൂസ് മാറ്റി പിടിച്ച് ഞാൻ പൊരിക്കടിമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏറെ മിക്ക വീട്ടുകളിലും പൊരിക്കടിക്കും ഭയങ്കര പ്രധാനമാണല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് പൊരിക്കടി ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ വെറൈറ്റി ജ്യൂസൊക്കെ ആയിട്ടും വരും കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മളെ പൊരിക്കടിമ പിടിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പം ഇന്നിപ്പോൾ ഞാൻ മുട്ട വെച്ചിട്ട് അടിപൊളി ഒരു ഐറ്റം തന്നെ ഉണ്ടാക്കാൻ പോണ കേട്ടോ. ഒരു എഗ് റോളാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ 2 മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. ഞാൻ അധികമൊന്നും ഉണ്ടാക്കണില്ല, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എണ്ണപ്പലഹാരത്തിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തൊലി വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട അവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ ബാക്കി കാര്യങ്ങൾ എന്താ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ സബോളൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഒരു സബോള മതി കേട്ടോ. കുട്ടി സബോള തന്നെ എടുത്തിട്ടുള്ളത്, വലിയ ആന സബോള ഒന്നുമല്ല. അപ്പം എന്താ ഞാൻ എപ്പോഴും പറയണ പോലെ എല്ലാവരോടും പറയണേ, എല്ലാവർക്കും എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പം ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബോള ഇതുപോലെ അരിഞ്ഞാൽ മതി കേട്ടോ. ചെറുതായി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടേ, വലിയ ഇതിലിടരുത്, ചെറുതായിട്ട് തന്നെ ഇടണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതേ സബോളൊക്കെ ഫുള്ളായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കട്ട് ചെയ്യാം കേട്ടോ. ബാക്കി പച്ചമുളക് പിന്നെ കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതേ 2 പച്ചമുളക് എടുക്കണുള്ളൂ കേട്ടോ ഞാൻ. ഇനി എരിവ് കൂടിയിട്ട് പുലിവാല് വേണ്ട, നോമ്പ് തുറക്കണ സമയമല്ലേ. നമ്മൾ ഇത്രയും നേരം ഭക്ഷണമൊക്കെ കഴിക്കാതിരുന്നിട്ട് പിന്നെ എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ വലിയ സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, വലിയ എരിവുള്ള പച്ചമുളകൊന്നും അല്ല കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ അതേ ഞാൻ കുറച്ച് മല്ലിയില ഉണ്ട്, അതും കൂടി കട്ട് ചെയ്യാൻ പോകട്ടെ. മല്ലിയില കുറവാണ് കേട്ടോ, തോനെ മല്ലിയില ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് മോനോട് കുറേ ദിവസമായി മല്ലിയില മേടിച്ചോണ്ടാൻ പറയണം, അവന് മടിയാണ് പോവാൻ. അപ്പോൾ ഇതുവരെ മല്ലിയില കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് മല്ലിയില ഇടുന്നത് കേട്ടോ.
അപ്പോൾ ഇതേ കുറച്ച് കറിവേപ്പിലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് കട്ട് ചെയ്യാം. കറിവേപ്പില അങ്ങനെ ഒന്നാകെ ഇടുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ കട്ട് ചെയ്തിട്ടിട്ടാ കേട്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി, ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട എന്നാലും. അപ്പോൾ അതും കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊരു ബാറ്റർ ഉണ്ടാക്കണല്ലേ. അപ്പോൾ എന്താ ഞാൻ അതിൽ കുറച്ചും കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അധികം കുറച്ച് കട്ടിയിൽ ഉണ്ടാക്കണേ, ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് നമുക്ക് ആക്കിയാൽ മതി. അപ്പോൾ അതേ നമ്മളെ മാവ് ഈ ഒരു ബാറ്റർ ഇതിൽ ലെവലിൽ കട്ടിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കട്ടിയിലാണ് ആക്കേണ്ടത്. അപ്പോൾ അതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമ്മളെ ഉരുളൻകിഴങ്ങും മുട്ടയൊക്കെ വെന്തിക്കണ നോക്കണ്ടേ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളെ ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഉടച്ചെടുക്കാം. ഇത് വെച്ചിട്ടാണ് ഉടക്കണേ കേട്ടോ. നല്ല വേവണ ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു തവണ ഞാൻ ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ടേ കല്ല് പോലെ എടുക്കുക. എന്താ ഉരുളൻകിഴങ്ങിൻ്റെ പ്രശ്നം എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഞാൻ ചിക്കൻ കറിയിലൊക്കെ ഉരുളൻകിഴങ്ങ് ഇടുമ്പോൾ ആകെ വെന്തുടഞ്ഞ് ജ്യൂസ് പോലെ ആവാറാ കുക്കറിലൊക്കെ ഇട്ട് അടിക്കുമ്പോഴേ. അന്ന് കല്ല് പോലെ ആയതിനു ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. ചില സമയത്ത് ഇതുപോലത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായി ഉടഞ്ഞിട്ടണ്ടേ, അപ്പോൾ ഉടഞ്ഞ് കിട്ടില്ലെങ്കിലോ എന്നൊരു ടെൻഷനാണ്. അപ്പോൾ എല്ലാതും ഞാൻ നന്നായി ഒന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഇതേ അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ട്, അതും ഇതിലിട്ടിട്ട് ഉടച്ചെടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ഉടച്ചെടുക്കാം. സെപ്പറേറ്റ് വേറെ പാത്രത്തിലിട്ട് ഉടച്ചെടുക്കൊന്നും വേണ്ട. അപ്പം ഞാൻ അതും ഒന്ന് ഉടച്ചോക്കട്ടെ, ഇത് വെച്ചിട്ട് തന്നെ ഉടക്കണം കേട്ടോ. അപ്പോൾ ഉടയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് മുട്ട ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ മുട്ട ഉടച്ചെടുത്തില്ല കേട്ടോ. ഇടയ്ക്കൊരു മുട്ടയുടെ പീസ് കടിക്കണത് നല്ലതല്ലേ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു ചെറിയ സബോള കട്ട് ചെയ്ത് വെച്ചതാണ്, അത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. മല്ലിയിലൊക്കെ കുറച്ച് കൂടുതൽ ഇട്ടോളൂ കേട്ടോ, നമ്മളടുത്ത് ഇല്ലാത്ത കാരണം കുറച്ച് കുറച്ചത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഇതേ നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മാവ് ഉണ്ടാക്കി വെച്ചതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. ഇനി നന്നായി ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാട്ടാ. നല്ല അടിപൊളി ഒരു പൊരിക്കടിയാണ് കേട്ടത്. നോമ്പ് തുറക്ക് പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇപ്പം നിങ്ങളെ വീട്ടിൽ നോമ്പറക്കലൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ സൂപ്പർ ഐറ്റമാണ്. എന്തായാലും നിങ്ങൾക്ക് വീട്ടിൽ സ്റ്റാർ ആവാൻ പറ്റൂട്ടോ അതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ചിക്കൻ മസാല ഒക്കെ ഞാൻ മാവിലിട്ട കാരണം ഞാൻ ഇനി ഇതിലിടുന്നില്ല കേട്ടോ. ഇതിനിങ്ങനെ മതി. മഞ്ഞൾപ്പൊടിയൊക്കെ മാവിലിട്ടിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇതിലിടണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടോളൂ തരി കളറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതേ ഇതുപോലെ ഒരു ഷേപ്പിൽ ഇങ്ങനെ നമുക്ക് റോള് പോലെ ആക്കി എടുക്കട്ടോ. ഒരുപാട് വലിയ റോളാക്കണ്ട, ഒരു മീഡിയം റോളായിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ എടുത്താൽ മതി. ഈ ഒരു ഷേപ്പിൽ നമുക്ക് അങ്ങനെ ഓരോന്നോരോന്നാക്കി വെക്കാം. ഇനിയിപ്പോൾ വലിപ്പം കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വലിപ്പം കൂട്ടിയിട്ടാക്കാം കേട്ടോ. രണ്ട് കൈയും വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഉരുട്ടിയിട്ടൊക്കെ ആക്കി കൊടുക്കാം കേട്ടോ. ഒരു കൈയായിട്ടാക്കുമ്പോൾ കുറച്ചുകൂടി ചെറുതാവും, രണ്ട് കൈയൊക്കെ വെച്ചിട്ടാക്കുമ്പോൾ ഒന്നുകൂടി വലുതാവും. അപ്പോൾ അതുപോലെ ആയിട്ടുണ്ട്, കുറച്ചും കൂടി വലുതായില്ലേ. അങ്ങനെ എല്ലാതും ഞാൻ ആക്കിയെടുക്കട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മളെ എണ്ണൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാല്ലേ. അപ്പോൾ എണ്ണൊക്കെ തിളച്ച് അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനത് മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും നോമ്പറക്കുമ്പോൾ ഇതുപോലത്തെ ഒരു എഗ്ഗ് റോൾ ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടപ്പെടുക എന്നോട് കമൻറ്റിലൂടെ അറിയിക്കും വേണം കേട്ടോ. ഉണ്ടാക്കിയ നിങ്ങളെ അഭിപ്രായം അറിയിക്കണേ. അപ്പം ഞാൻ എല്ലാതും ഇതുപോലെ ഇടട്ടെ കേട്ടോ. എല്ലാതും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്, അത് നമുക്ക് പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഒരു ഭാഗമൊക്കെ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ടെന്നാണ് തോന്നണേ. ഒന്ന് തിരിച്ചിട്ടൊക്കെ നോക്കട്ടാ. ആയിട്ട് മാത്രം തിരിച്ചിടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കുഴപ്പമില്ല, എന്നാലും കളറൊക്കെ ഒന്നും കൂടി മാറണം കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഇങ്ങോട്ട് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം.
ഒന്നുകൂടി സെറ്റ് ആവട്ടെ കേട്ടോ, അവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും മൊരിഞ്ഞ് വരട്ടെ, അവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല കളറൊക്കെ മാറി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം കേട്ടോ. എല്ലാതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടി ബാലൻസ് ഇല്ല, ഇട്ട് കൊടുക്കാം നമുക്ക്. ബാലൻസിലെ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാൻ പോകട്ടോ. ഇനി അതും കൂടി സെറ്റ് ആവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മൾ എഗ് റോളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാം. അപ്പോൾ കഴിക്കുന്ന വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.